മനുഷ്യത്വരഹിതമായ അപവാദങ്ങൾ ഉന്നയിച്ച് മാനസികമായി തളർത്തുകയാണ് രാഷ്ട്രീയ പാർട്ടികളും മാധ്യമങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിലിനെ. നിയമം പോലും കൈവയ്ക്കാത്ത കുറ്റത്തിന് പ്രഹരമേൽക്കേണ്ട കാര്യമില്ല രാഹുൽ മാങ്കൂട്ടം. നിങ്ങൾ സധൈര്യം പുറത്തു വരണം. വലിയൊരു വിഭാഗം ജനങ്ങൾ നിങ്ങളെ പിന്തുണയ്ക്കാനുണ്ട്. The journalist നടത്തിയ അഭിപ്രായം തേടലിൽ അത് വ്യക്തമായതാണ്. എന്തായാലും രാഹുലിന് വേണ്ടി രംഗത്ത് വരുന്ന പ്രേക്ഷകരുടെ പ്രതികരണം നമുക്കൊന്ന് കേൾക്കാം.
ഹലോ സർ, നമസ്കാരം. ഞാൻ സാറുടെ ഒരു 50 മിനിറ്റ്സ് ബിഫോർ പോസ്റ്റ് ചെയ്ത ഒരു FB video കണ്ട് സത്യത്തിൽ റെസ്പോണ്ട് ചെയ്യാതിരിക്കാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് ഈ മെസ്സേജ് അയക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരുന്നു ഷാഫി പറമ്പിലിൻ്റെയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും PR work അവർ കാശ് കൊടുത്ത് ചെയ്യുന്ന ആളുകൾ മാത്രമാണ് അതിൽ വന്ന് കമൻറ്റ് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ. നമ്മൾ ആദ്യം ഒരു ആസ് എ ടീച്ചർ, ഞാനൊരു ടീച്ചർ കൂടെയാണ്. അപ്പം നമ്മളൊരു കാര്യം ആദ്യം കേൾക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു റിയാലിറ്റി എന്താണെന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കും. പിന്നീട് അതിന് പുറകിൽ വരുന്ന കുറേ കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്ത് അത് കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം ഒരാളൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. പക്ഷെ ആ തെറ്റിന് പുറകിലുള്ള റീസൺസ് ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഈവൻ ഇത്രയും തരത്തിലുള്ള ആരോപണങ്ങൾ വന്നു എന്ന് പറയുമ്പോഴും ഞാനും ഒരു പെൺകുട്ടിയാണ്. എനിക്ക് നേരെ ഒരു ആരോപണം ഉണ്ടാവുന്ന സമയത്ത് ഞാൻ റെസ്പോണ്ട് ചെയ്യേണ്ടത് ആ ഒരു സമയത്താണോ, അതോ എൻ്റെ കുറേ വർഷങ്ങൾക്ക് ശേഷം എൻ്റേതായിട്ടുള്ള സ്വയം ആവശ്യങ്ങൾക്കും എന്നിൽ കുറേ നേട്ടങ്ങൾ കാണുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുമാണോ ഞാൻ റെസ്പോണ്ട് ചെയ്യേണ്ടത്? എനിക്ക് നേരെ ശരിയല്ലാത്തൊരു അപ്രോച്ച് ഒരാളുണ്ടാവുന്ന സമയത്ത് ഇപ്പം ഞാൻ ഇനി പേരെടുത്തൊന്നും അവരെ ഞാൻ വിമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെങ്കിലും ഈ ആരോപണം ആദ്യം ഉന്നയിച്ച ഒരു സ്ത്രീയുണ്ട്. അപ്പം അവരുടെ ലക്ഷ്യമെന്ന് പറയുന്ന അവർ പറയുന്നു അവർ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിച്ചതാണ് എന്നുള്ളത്. സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു സ്ത്രീയും ഒരിക്കലും എങ്ങനെയാവരുത് എന്നാണ് അവർ കാണിച്ചു തന്നത്. അവർക്ക് വർഷങ്ങൾക്ക് മുമ്പിൽ നടന്ന ഒരു ഇൻസിഡൻറ്റിനെ അവർ കുത്തിപ്പൊക്കി ഈ ഒരു സമയത്ത് അതിനെ കൊണ്ടുവരേണ്ട ഒരാവശ്യമില്ല. പിന്നെ ഇന്നത്തെ നമ്മുടെ സിസ്റ്റം, സോഷ്യൽ മീഡിയയുടെ ഏത് പ്ലാറ്റ്ഫോം എടുത്തു കഴിഞ്ഞാലും നമുക്കവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, ബ്ലോക്ക് എന്ന് പറയുന്നൊരു ഓപ്ഷൻ. നമ്മളാണ് സർ നമ്മുടെ ബൗണ്ടറി തീരുമാനിക്കുന്നത്, ആര് നമ്മളോട് എങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളതിൽ. അല്ലാതെ ഇവർ പറയുന്ന പോലെ കുറേ ആരോപണങ്ങൾ കൊണ്ടുവരുന്നു. ഈവൻ അത് തെളിയിക്കാൻ പറ്റിയെങ്കിൽ പോലും നമുക്ക് ഇവരെല്ലാവരും പറയുന്ന കാര്യങ്ങളോട് ഏതെങ്കിലും ഒരു രീതിയിൽ നമ്മൾ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കും. സ്റ്റിൽ ഇത് അതല്ലാത്ത രീതിയിൽ ഒരാളെ വളരെ മെൻ്റലി ഇത്രയും എങ്ങനെ ക്രൂഷ്യലായിട്ട് ചെയ്യാൻ പറ്റില്ലയോ ആ രീതിയിലാണ് ഇവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈവൻ ഇദ്ദേഹം പോലും ഇപ്പം ഇന്നത്തെ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, കാശ് കൊടുത്ത് കമൻ്റ് ഇടുന്ന ആളുകൾ. ഞാനും ഇതുപോലെ താങ്കളുടെ ഒരു പോസ്റ്റിലും രാഹുൽ ഈശ്വറിൻ്റെയും അതുപോലെ തന്നെ ഒരുപാട് പോസ്റ്റുകളിൽ ഞാനും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കേൾക്കുന്ന എന്നെ സംബന്ധിച്ചും എന്താ പറയുക, എനിക്ക് പാർട്ടിയുമായി യാതൊരു തരത്തിലുള്ള ബന്ധമില്ലാത്ത ഒരാളാണ് ഞാൻ. ഏത് പാർട്ടീനെയും സപ്പോർട്ട് ചെയ്യാൻ ഒട്ടും ഇഷ്ടമില്ലാത്ത, തികച്ചും വ്യക്തിപരമായിട്ട് നമ്മുടെ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തോന്നുമെന്ന് എനിക്ക് തോന്നിയ ഒരാൾക്ക് മാത്രം വോട്ട് ചെയ്ത് സിസ്റ്റത്തിൽ പോകുന്ന ഒരാളാണ് ഞാൻ. ഇങ്ങനെ ഒരാളെ സംബന്ധിച്ച് ഞാനും ഒരുപാട് പോസ്റ്റുകളിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു അഭിപ്രായത്തിനോട് എനിക്ക് വളരെ പുച്ഛമാണ് തോന്നുന്നത് ആക്ച്വലി. പിന്നെ ഒരു കാര്യം, rahul mamkootathil തെറ്റ് ചെയ്തിരുന്നെങ്കിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചൊരു കേസാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പോലും കൃത്യമായൊരു കാര്യം ഇത്രയും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച ഒരു സിസ്റ്റത്തിന് അണ്ടറിൽ ഒന്ന് പറയാനായിട്ട് പറ്റുന്നുണ്ടോ? ഇപ്പോഴും ഒരുപാട് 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 ജനങ്ങൾ, ഇപ്പം എൻ്റെ കൂട്ടത്തിൽ ഒരുപാട് അധ്യാപക സംഘടനകൾ, ഇവരിലും ഒരുപാട് തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇപ്പം നമ്മളെല്ലാവരും ചിന്തിക്കുന്നുണ്ട്, എന്തിനാ ഇത്രയും വലിയ രീതിയിൽ ഒരു വളരെ വ്യക്തിപരമായിട്ടുള്ള ഒരു നടന്ന കോൺവെർസേഷനും കാര്യങ്ങളും ഒക്കെയും പബ്ലിക്കിൻ്റെ മുന്നിൽ ഇത്രയും അത് നടന്നോ ഇല്ലയോ എന്ന് പോലും അറിയാത്ത കാര്യങ്ങൾ പബ്ലിക്കിലേക്ക് ഇത്രയും റീച്ച് കിട്ടാനോ അല്ലെങ്കിൽ ഇദ്ദേഹം ഒരു നടിയാണെന്നോ അല്ലെങ്കിൽ ഇവരൊക്കെ ഉണ്ടായിരുന്നോ എന്ന് പോലും അറിയാത്തൊരു സ്ഥിതിയിലിരുന്ന് ഇപ്പം ഏറ്റവും കൂടുതൽ ജനശ്രദ്ധകൾ നേടിയിട്ടുള്ള ആളുകളായി. പക്ഷെ ആ ജനശ്രദ്ധ പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്ന് ചോദിച്ചാൽ ഈ പറയുന്ന ആളുകൾ അതൊന്ന് വിലയിരുത്തേണ്ടതുണ്ട്. അപ്പം അദ്ദേഹത്തെ തീർച്ചയായിട്ടും തിരിച്ചു വരണമെന്ന് തന്നെയാണ് ഒരു കൂട്ടം ഞങ്ങളെപ്പോലെ രാഷ്ട്രീയമില്ലാത്ത ഒരു കൂട്ടം ആൾക്കാരുടെ അഭിപ്രായം. പിന്നെ ഞങ്ങൾക്കൊക്കെ കാശ് തന്നിട്ടാണ് ഇങ്ങനെ കമൻ്റ് ഇടുന്നതെന്ന് പറഞ്ഞാൽ അവരോട് പറയാനുള്ളൊരു കാര്യം, അദ്ദേഹം ഒരുപക്ഷെ അങ്ങനെയുള്ള പണികൾക്ക് നിന്ന് കാണും, അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ പറയാനുള്ളൊരു മൈൻഡ് സെറ്റ് വന്നിരിക്കുന്നത്. നിജസ്ഥിതി അറിയുന്ന അല്ലെങ്കിൽ അത് അറിയണമെന്ന് ആഗ്രഹിക്കുന്ന തീർച്ചയായിട്ടും ഒരുപാട് ജനങ്ങൾ, ഒരുപാട് പാവം ജനങ്ങളുണ്ട്. അപ്പോൾ അവരെയൊക്കെ സംബന്ധിച്ച് അദ്ദേഹം ഈ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് വളരെ വളരെ മോശമായിപ്പോയി. അപ്പം നമുക്ക് പറയാനുള്ളൊരു കാര്യം, അദ്ദേഹത്തിനെ പോലുള്ള അത്യാവശ്യം സമൂഹത്തിന് വേണ്ടി പേഴ്സണൽ ലൈഫിലെല്ലാം എല്ലാവർക്കും അവനവൻ്റെ ചോയ്സുകളാണ്. പക്ഷേ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ കഴിവുള്ള ആളുകളൊക്കെയും മുന്നോട്ടേക്ക് വരണം. ഈവൻ സ്വന്തം പാർട്ടിയിൽ പോലും യാതൊരു വരെ സപ്പോർട്ടും ഇല്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പം ഈവൻ അദ്ദേഹം ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് മത്സരിക്കുകയാണെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ അദ്ദേഹം ഇനിയും ജയിക്കും, അതിൽ യാതൊരു സംശയമില്ല. കാരണം ജനങ്ങൾക്കിടയിൽ അത്രയും ഒരു തരംഗം സൃഷ്ടിക്കാൻ ഈ പറയുന്ന ഷാഫി മാങ്കൂട്ടം ആ ഒരു കോംബോയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു വളരെ അസൂയ മൂത്ത് ഭ്രാന്തായ ഒരു സിസ്റ്റത്തിലാണ് ഇപ്പം ബാക്കി എല്ലാ രാഷ്ട്രീയ ഇൻക്ലൂഡിങ് അവരുടെ പാർട്ടി ഉൾപ്പെടുന്നവർ നിൽക്കുന്നതെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. തീർച്ചയായിട്ടും രാഹുൽ തിരിച്ചു വരണം. തിരിച്ചു വരാൻ മാത്രമല്ല, ഏറ്റവും നല്ല രീതിയിൽ തന്നെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയും. അദ്ദേഹം അതുകൊണ്ട് തന്നെ തിരിച്ചു വരണം തന്നെയാണ് എൻ്റെയും അഭിപ്രായം. പിന്നെ ഇതുപോലെയുള്ള അഭിപ്രായങ്ങൾ പറയുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഞങ്ങളെപ്പോലുള്ള ആളുകൾ കൂടെ ഈ കൂട്ടത്തിലുണ്ട്. ഞാനും ഒരു സ്ത്രീയാണ്. എനിക്കുണ്ടാവുന്ന ഒരു കാര്യം എങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരു സ്ത്രീക്കൊരു മോശമായൊരു ഇതുണ്ടായി കഴിഞ്ഞാൽ അതെന്താണെന്ന് ചിന്തിക്കാനുള്ള ബോധം ഞങ്ങളെപ്പോലെ ഒരുപാട് പേർക്കുണ്ട്. പക്ഷെ അതൊന്നും ഞങ്ങൾ ഞങ്ങളുടെ ബോർഡർ വിട്ട് ചെയ്യാറില്ല. ഞങ്ങളാണ് തീരുമാനിക്കുന്നത് ഞങ്ങളെങ്ങനെ ബിഹേവ് ചെയ്യണമെന്നും നമുക്ക് എപ്പം നമ്മൾ റിയാക്ട് ചെയ്യണമെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ ഞങ്ങളതാണ് ഞങ്ങളുടെ കുട്ടികൾക്കും പറഞ്ഞു കൊടുക്കുന്ന ആളുകൾ. അപ്പം ഇവരെ പോലുള്ള ആളുകൾ ദയവ് ചെയ്ത് സമൂഹത്തെ നശിപ്പിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കുറച്ചൊക്കെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ വരട്ടെ സാർ. നമ്മുടെ ജനപ്രതിനിധികളായിട്ടാണെങ്കിലും ഇപ്പം ഈ പറയുന്ന പാർലമെൻറ്റിലും എല്ലാ സിസ്റ്റത്തിലും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ വരട്ടെ, എങ്കിലേ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റൂ. കുറേ കൊടി പിടിച്ച് നടന്നതുകൊണ്ട് മാത്രം ഈ പറയുന്ന സീറ്റുകളിലൊക്കെ പോയിരിക്കുന്നതിൻ്റെ ഒരു വല്ലാത്തൊരു അഭാവം നമ്മുടെ കേരളത്തിൽ ഇപ്പം നന്നായിട്ട് നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്.
സാർ, അദ്ദേഹത്തോട് ഒരു കാര്യം കൂടി പറയണം. നല്ലൊരു ശതമാനം ആളുകളും അദ്ദേഹത്തിന് സപ്പോർട്ടീവായിട്ടാണ് സംസാരിക്കുന്നത്. അദ്ദേഹത്തിന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ അലിഗേഷൻസോ അഫെയറോ ഉണ്ടെങ്കിൽ അത് അങ്ങേരുടെ മാത്രം പേഴ്സണൽ കാര്യങ്ങളാണല്ലോ, അതിനെ എടുത്തിട്ട് ഇവിടെ അലക്കി വെളുപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്നാണ് എല്ലാവരും തന്നെ അങ്ങനെയാണ് പറയുന്നത്. ഏത് ഏജിലുള്ളവരായാലും ചെറുപ്പക്കാരായിട്ടുള്ളവരും അല്ലാത്തവരും എല്ലാവരും സ്ത്രീകളാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇദ്ദേഹത്തെ ഇതെല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്തി തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഹലോ സാർ, ഞാൻ ഇതുവരെ ആർക്കും വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഒരു സപ്പോർട്ട് സോഷ്യൽ മീഡിയ വഴിയൊന്നും കൊടുത്തിട്ടില്ല. കാരണം ഇത് ഈ ഒരു രാഹുലിൻ്റെ വിഷയത്തിൽ എനിക്കൊക്കെ അങ്ങേയറ്റം ദുഃഖമുണ്ട്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ചെറുപ്പക്കാരനെ ഈ രീതിയിൽ നശിപ്പിച്ചില്ലായ്മയാക്കാനുള്ള വേട്ടയാടുന്ന ഒരു കുതന്ത്രം അതൊരിക്കലും ശരിയല്ല. കാരണം നമ്മൾ ഓരോരുത്തരും ഇതുപോലുള്ള ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലൂടെ കടന്നൊക്കെ പോയിട്ടുള്ള, കാരണം നമ്മളെപ്പറ്റി ഇല്ലായ്മയൊക്കെ പറയുമ്പോഴും അങ്ങനെയൊക്കെ. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് പറയുന്നത്, അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും നിയമസഭയിൽ കൊണ്ടുവരണം. ഞാൻ വിളിക്കുന്നത് ചങ്ങനാശ്ശേരിയിൽ നിന്നാണ്. ഞാൻ മെട്രോപൊളിറ്റൻ പള്ളി ഇടവക അംഗമാണ്. പക്ഷേ ഞാൻ കഴിഞ്ഞ ആഴ്ചയെല്ലാം പാറയപ്പള്ളി ചങ്ങനാശ്ശേരിയിലെ ഫേമസ് പള്ളിയാണ്, അവിടെയാണ് പോയിരുന്നത് കഴിഞ്ഞ ആഴ്ച മൊത്തം 8 നോയമ്പിന്. അതിലെൻ്റെ സുപ്രധാനമായ ഒരു നിയോഗം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയുള്ളതായിരുന്നു. അപ്പോൾ അതെങ്ങനെയെങ്കിലും തിരിച്ചു വരണം. ആ എൻ്റെ കുർബാനയിലും നിയോഗ പ്രാർത്ഥന എല്ലാം അതിനു വേണ്ടിയിട്ടുള്ളതായിരുന്നു. എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരണം സാർ. സാർ ഇത് വായിക്കുമോ ഇല്ലയോ, വായിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. എങ്കിലും സാറ് കാണിക്കുന്ന, താങ്കൾ കാണിക്കുന്ന, അദ്ദേഹത്തോട് കാണിക്കുന്ന ഈ വലിയ പിന്തുണയ്ക്കും സ്നേഹത്തിനും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു.